വിവാഹമോചിതരായിട്ടും ഇപ്പോഴും പുനർവിവാഹം കഴിക്കാത്ത നടിമാർ. മംത മോഹൻദാസ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹമോചിതയായ മംത ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. സരിത മുകേഷുമായി രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹമോചിതയായി. ലക്ഷ്മി നക്ഷത്ര രണ്ടായിരത്തി പതിനേഴിൽ വിവാഹമോചിതയായി. റിമി ടോമി റോയ്സുമായി രണ്ടായിരത്തി പത്തൊൻപതിൽ വിവാഹമോചിതയായി. സുകന്യ രണ്ടായിരത്തി മൂന്നിൽ വിവാഹമോചിതയായി. മേഘന വിൻസെന്റ് ടോം ടോമിയുമായി വിവാഹമോചിതയായി പിന്നീട് വിവാഹം കഴിച്ചിട്ടില്ല. പ്രിയങ്ക നായർ രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹമോചിതയായി. സമന്ത രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാഗചൈതന്യയുമായി വിവാഹമോചിതയായി. മീര ജാസ്മിൻ. പാർവതി നമ്പ്യാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിവാഹമോചിതയായി. ലിസി പ്രിയദർശൻ രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രിയദർശനുമായി വിവാഹമോചിതയായി. അർച്ചന കവി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിവാഹമോചിതയായി. ആൻ അഗസ്റ്റിൻ ജോമോൻ ടി ജോണുമായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിവാഹമോചിതയായി. രോഹിണി നടൻ രഘുവരനുമായി രണ്ടായിരത്തി നാലിൽ വിവാഹമോചിതയായി. രചന നാരായണൻകുട്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹമോചിതയായി. രേവതി സുരേഷ് ചന്ദ്രമേനോനുമായി രണ്ടായിരത്തി രണ്ടിൽ വിവാഹമോചിതയായി. മഞ്ജു വാര്യർ രണ്ടായിരത്തി പതിനഞ്ചിൽ ദിലീപുമായി വിവാഹമോചിതയായി. പിന്നീട് വിവാഹം കഴിച്ചിട്ടില്ല. ഗൗതമി നായർ. ശാലു മേനോൻ സജി ജി നായരുമായി വിവാഹമോചിതയായി. ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.